Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ, നമ്മൾ എത്ര നന്നായിട്ട് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. എന്നാലും വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ഇത് കൊടുക്കാനുണ്ടാവില്ല. അത്രയും കൂടുതൽ എൻക്വയറി ഉള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ നമ്മളോട് കുറെ എൻക്വയറി ചെയ്തവർക്ക് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ പേര് അങ്ങനെയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. നമുക്ക് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് കളക്ഷൻ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. ഈ കളർ നമ്മുടെ ക്രിസ്മസ് തീമായിട്ട് വരും. നല്ല രസമുള്ള ചില്ലി റെഡ് ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ കൂടെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ഈ വീഡിയോയ്ക്ക് നമ്മൾ ഗീവ് അവേ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോയുടെ കമന്റ് ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമന്റ് ചെയ്താൽ മതി. മൂന്ന് പ്ലാറ്റ്ഫോമിലും, യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അത്രയും ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നമ്മുടെ ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇത് പല പ്രാവശ്യവും പല ഡിസൈനാണ് വരുന്നത്. ഈ പ്രാവശ്യം ഈ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ആയിരത്തി അറുന്നൂറ്റി എൺപതിന്റെ ഡിസൈൻ നമ്മൾ കാണിച്ചായിരുന്നു. അത് അടുത്ത ആഴ്ച റീസ്റ്റോക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു ഡിസൈനാണ് വരിക. യോക്കിൽ നല്ല രസമായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ദാ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ടാണ് ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഒരു forty nine forty eight inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. കളർ ആണെങ്കിലും സൂപ്പറാണ്. അടിപൊളി ചില്ലി റെഡ് ഷെയ്ഡാണ്. കൂടുതലൊന്നുമില്ല, നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഇത് കിട്ടിയ ആരും ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല നമ്മളോട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ ആന്റി ത്രെഡും കൊണ്ടുള്ള വർക്കും ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഒരു ആന്റിക് വീവിങ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല രസമായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. റാണി പിങ്ക് ഷെയ്ഡാ വരിക. ഇതും നമ്മളൊന്ന് കാണിച്ചിട്ടുള്ള മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടാണ് സ്റ്റോൺസും ആന്റിക് ത്രെഡും സീക്വൻസും ഒക്കെ വന്നേക്കണത്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതിന്റെയും ദാമൻ ഏരിയയിൽ സെയിം ആയിട്ട് തന്നെ ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ആന്റിക് സ്റ്റോൺസും ത്രെഡും ഒക്കെ വെച്ചിട്ട് വന്നേക്കുന്ന ഡിസൈനാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരിക യോക്കിലെ ഡിസൈൻ. അടിപൊളി ഡിസൈൻ ആട്ടോ. പിന്നെ ദാ ദുപ്പട്ട കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. രണ്ട് സൈഡിലും ആ സെയിം ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതൊരു പുതിയ കളർ ഷെയ്ഡാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ കുറെ റിക്വസ്റ്റ് കാരണം നമ്മൾ കൊണ്ടുവന്നേക്കുന്ന പുതിയ കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് വരും. ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറാണ്. അപ്പൊ ഇങ്ങനെ നല്ല കളറുകൾ സെലക്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ തന്നൊരു നല്ല കളറാണ് കേട്ടോ ഇത്. പക്ഷെ ഇത് കുറച്ച് പീസേ ഉള്ളൂ. കാരണം നമ്മളിത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചാണ് ഇത് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് നിങ്ങളുടെ റെസ്പോൺസ് അറിഞ്ഞിട്ട് വേണം നമുക്കിനി കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്യാനായിട്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. യോക്കിലെ സെയിം തന്നെ ആന്റിക് ത്രെഡും ബീഡ്സും വരണ വർക്കാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. ദാമൻ ലൈനിന്റെ വർക്ക് കണ്ടോ, നല്ല രസമാണ്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തേക്കുന്നത്. കളറും അടിപൊളി കളറാട്ടോ. ഭയങ്കര രസമാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും.
എനിക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. അതാ ഭയങ്കര രസമുള്ള കളറാണ് കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും സ്കാലപ്പും പിന്നെ ഇതാ ഇങ്ങനെ ലോവർ എൻഡിൽ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. നമ്മൾ റെഡും റാണി പിങ്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഇട്ടിട്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയെന്ന് പറയും. കാരണം അത്രയും എൻക്വയറി ഉള്ളത് കൊണ്ടാട്ടോ. ഇത്രയും നാൾ റീസ്റ്റോക്ക് ചെയ്തിട്ടും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ കുറേ പേർക്കൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേ പേര് പർച്ചേസ് ചെയ്യുകയും ചെയ്തു. പിന്നെ എല്ലാവർക്കും എനിക്ക് അങ്ങനെ അയക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ തീർന്നു പോയാലും ഞാൻ റീസ്റ്റോക്ക് ചെയ്ത് തരും. ഒരു രണ്ടാഴ്ച സമയം വേണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ പുതിയ colour shade orange colour shade ആണെങ്കിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതായതുകൊണ്ട് തന്നെ കുറച്ച് പീസേ ഉള്ളൂ എന്റെ കയ്യിൽ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.